ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. സത്യത്തിൽ ഒരു വീഡിയോ കണ്ടിട്ടെ എനിക്ക് ചിരി അടക്കാൻ മേലാന്നുള്ളതാട്ടോ. ഇന്നേ വരെ ഒരു പെറ്റി കേസ് പോലും സ്വന്തം പേരിലില്ലാത്ത, കൃത്യമായി മാധ്യമ പ്രവർത്തനം നടത്തുന്ന, സത്യസന്ധമായ വാർത്തകൾ മാത്രം ജനങ്ങളുടെ ഇടയിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന, ഈ നാട്ടിലെ എല്ലാ ജനവിഭാഗത്തെയും ഒരേപോലെ കാണുന്ന സത്യസന്ധനായിട്ടുള്ള നീതിയുക്തനായിട്ടുള്ള ഇതുപോലത്തെ ഒരു മാധ്യമ പ്രവർത്തനം എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഒരു പെറ്റി കേസിൽ പോലും ഒരു ഹെൽമെറ്റ് വെക്കാതെ റോഡിലൂടെ വാഹനം ഓടിച്ചതിൻ്റെ പേരിൽ 500 രൂപ പോലും ഫൈൻ ഇല്ലാത്ത ഇത്രയധികം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനം നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? അത് കാണാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പറയപ്പെടുന്ന വ്യക്തി ആരാണ് എന്നുള്ളത്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ നമ്മൾ ടിവിയിലും മാധ്യമങ്ങളിലും ഒക്കെ കണ്ടുകൊണ്ടിരുന്ന രണ്ട് വ്യക്തികളുടെ പേരുകളാണ് അല്ലേ? ഒന്ന് rahul ishwar, ഒന്ന് രാഹുൽ മാങ്കൂട്ടത്ത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില ആരോപണങ്ങളുമായിട്ട് ചില സ്ത്രീകൾ വരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്ത് ഒളിവിൽ പോകുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏറ്റവും കൂടുതൽ അനുകൂലിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വീഡിയോ ചെയ്തിട്ടുള്ള rahul ishwar, രാഹുൽ ഈശ്വറിനെതിരെ പോലീസ് പെട്ടെന്ന് നടപടിയെടുക്കുന്നു. അദ്ദേഹത്തെ ജയിലിലടയ്ക്കുന്നു. 16 ദിവസമാണ് ജാമ്യം നിഷേധിക്കപ്പെട്ട് അദ്ദേഹം അകത്ത് കിടന്നത്. rahul ishwar ചെയ്ത കുറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിജീവിതയുടെ പേരും അവരുടെ ഐഡന്റിറ്റിയൊക്കെ പുറത്തു വിട്ടു. പക്ഷെ എന്നാൽ നമുക്ക് ഈ രാഹുൽ ഈശ്വറിന്റെ വീഡിയോകൾ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ആ സഹോദരിയുടെ ഐഡന്റിറ്റി ഒന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. എന്നാൽ ആരാണ് ഇരയാക്കപ്പെട്ടതെന്ന് പോലും നമുക്ക് മനസ്സിലായി. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുള്ള ചില യുവ നടിമാരെയൊക്കെ നമുക്കറിയാം. അവർ ഫേമാകാൻ വേണ്ടി പല കാര്യവും പറഞ്ഞു. നിയമപരമായ രീതിയിൽ ഇവരാരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറായില്ല, അവർ മുന്നോട്ട് വന്നില്ല. പിന്നീട് അവർ സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിൽ കാണിച്ചു കൂട്ടിയതൊക്കെ നമുക്കറിയാം. അപ്പം ഇതിനെതിരെ എല്ലാം വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നിട്ടുള്ള മെൻസ് അസോസിയേഷന് വേണ്ടി, അല്ലെങ്കിൽ ഇവിടെ പീഡിപ്പിക്കപ്പെടുന്നത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും സ്ത്രീകളാൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് ശക്തമായി വാദിച്ചിട്ടുള്ള രാഹുൽ ഈശ്വറിനെ അന്യായമായി 16 ദിവസം അകത്തിട്ടതിന് ശേഷം അദ്ദേഹം ബെയിൽ കിട്ടി പുറത്തേക്ക് വരുന്ന ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടിരുന്നു അല്ലെ? ആ വരുന്ന സമയത്ത് ചില പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ rahul ishwar ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പോലും അദ്ദേഹം ആ അനുഭവിച്ചിട്ടുള്ള ചില സംഭവങ്ങൾ ഇദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇത് ഈ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട് ചില കാര്യങ്ങൾ പറയുന്നത്. ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വന്നു പോയി. കാരണം ചിരിക്കാതിരിക്കാൻ വയ്യ. ഒരു കേസിൽ പോലും പ്രതിയല്ലാത്ത ഈ സാധനമാണ് ഇവിടെ വന്നിരുന്നുണ്ട്, ഇങ്ങനെ വന്നിരുന്നുണ്ട്, ചാനലിനകത്ത് വന്നിരുന്നുണ്ട് കുരയ്ക്കുന്നത്. സത്യത്തിൽ നാണോ മാനോ ഉളുപ്പും ഒക്കെ ഉണ്ടോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കണ്ടത് അല്ലേ, ഷർട്ട് പോലും ഇടാതെ പോലീസുകാർ തൂക്കിക്കൊണ്ട് പോകുമ്പോൾ പിണറായി വിജയനെതിരെ വളരെ മോശമായിട്ടുള്ളൊരു മുദ്രാവാക്യമൊക്കെ വിളിച്ചത് നമ്മൾ കണ്ടതാണല്ലോ അല്ലേ? എന്താണേലും രാഹുൽ ഈശ്വറിനെതിരെ ഈ വേട്ടാവളിയൻ ചെയ്തിരിക്കുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
നീണ്ട 16 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം rahul ishwar ജയിലിന് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ ഹൃദയഭേദകമായിരുന്നു. ജയിലിൽ താമസം തുടങ്ങിയതിനു ശേഷം ഒരുപക്ഷെ നിയമപരമായി ജയിലിലെത്തിച്ച വസ്ത്രങ്ങളും മറ്റുമാവും അദ്ദേഹം രണ്ട് കൂടുകളിലായി പിടിച്ചുകൊണ്ടുവരുന്നത് നമ്മൾ കണ്ടത്. പക്ഷെ ആദ്യം തന്നെ നമ്മൾ കണ്ടത് ഒട്ടും സുഖകരമല്ലാത്ത ഒരു ദൃശ്യമാണ്. രാഹുൽ ഈശ്വറിനെ മാലയിട്ട് സ്വീകരിക്കാൻ വേണ്ടി വട്ടിയൂർക്കാവ് അജിത് കുമാർ എന്ന പുരുഷ സംഘടനയുടെ തലവന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്നു. അവരിൽ മിക്കവരും പല സാഹചര്യങ്ങളിൽ വ്യാജ കേസിലും മറ്റും പ്രതികളായവരാണ്. അവരോട് സഹതാപമുണ്ട്. എന്നാൽ അവരങ്ങനെ ഇരകളായി എന്നതിന്റെ പേരിൽ എല്ലാ കേസുകളിലും ഇരകൾക്കെതിരെ നിലപാടെടുക്കുന്ന ഒരു സംഘടനയായി രൂപീകരിക്കുകയും അത് നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് മാറുന്നു എന്ന് പൊതുസമൂഹത്തിന് ഒരു ധാരണയുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിന്റെ ഭാഗമായി സ്വീകരണം ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ സ്വാഭാവികമായും ചിരി പടരും. അത്തരമൊരു ചിരി അവിടെ കൂടിയിരുന്ന മാധ്യമ പ്രവർത്തകരുടെയൊക്കെ ചുണ്ടിലുണ്ടായിരുന്നു. വാസ്തവത്തിൽ rahul ishwar അവിടേക്ക് എത്തിയത് ഭാര്യയുടെയും അമ്മയുടെയും ഒക്കെ കണ്ണ് വെട്ടിച്ചായിരുന്നു. കാരണം ഈ കഴിഞ്ഞ 16 ദിവസം rahul ishwar ജയിലിൽ കിടന്നപ്പോൾ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ വേണ്ടി കണ്ണീരോടെ കോടതി വരാന്തയിലും വക്കീൽ ഓഫീസുകളിലുമൊക്കെ കയറി ഇറങ്ങിയിരുന്നത് അവരായിരുന്നു. യഥാർത്ഥ വേദന അനുഭവിച്ചതും അവരായിരുന്നു. അവരോട് വക്കീൽ കർശനമായി പറഞ്ഞിരുന്നു, മാധ്യമങ്ങളെ കാണുന്നതിന് മുൻപ് അഭിഭാഷകനെ കണ്ട് കോടതി പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി ഹൃദിസ്ഥമാക്കണമെന്ന്. കാരണം കണ്ടീഷൻ ജാമ്യം എടുക്കുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. രണ്ട് ജാമ്യക്കാരെ ജാമ്യം എടുക്കണം. രണ്ടാമത്തെ, പെറ്റീഷണർ ഇൻഫ്ലുവൻസ് ചെയ്യരുത്, ത്രട്ടൺ ചെയ്യരുത്, ഇന്റിമിഡേറ്റ് ചെയ്യരുത്, ഇതും എല്ലാവർക്കും ഉള്ളതാണ് വിക്ടിമിന്റെ കാര്യത്തിൽ. പിന്നെ അതുപോലെ തെളിവ് നശിപ്പിക്കരുത്, സാധാരണ സമാനമായ കുറ്റകൃത്യങ്ങളിൽ പെടരുത് എന്ന് ഒരു കണ്ടീഷൻ വെക്കാറുണ്ട്. അത് പലപ്പോഴും ഒരു കള്ളക്കേസ് എടുത്താലും അത് പോലീസ് എടുക്കുന്ന കേസായതുകൊണ്ട് കാര്യമൊന്നുമില്ല, ബോധപൂർവം പണി തരാനാണെന്ന് പറയാൻ പറ്റും. പക്ഷെ ഇവിടെ ഒരു കുറ്റകൃത്യത്തിലും ഉൾപ്പെടരുതെന്നും അങ്ങനെ ഉൾപ്പെട്ടാൽ ബെയിൽ റദ്ദ് ചെയ്യുമെന്ന് എടുത്ത് പറഞ്ഞിരിക്കുക. സാധാരണഗതിക്ക് അങ്ങനെ ബെയിൽ റദ്ദ് ചെയ്യുമെന്ന് എടുത്ത് പറയാറില്ല, കണ്ടീഷൻ എന്ന് പറഞ്ഞു പോകത്തുള്ളൂ. ഏറ്റവും ഒടുവിൽ ഇതിലേതെങ്കിലും വയലേറ്റ് ചെയ്താൽ വേണമെങ്കിൽ റദ്ദ് ചെയ്യാമെന്ന് പറയും. എന്നാൽ ഇവിടെ റദ്ദ് ചെയ്യുമെന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു. ആയ ഉപാധികളോടെയാണ് രാഹുൽ ഈശ്വരെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. rahul ishwar മിണ്ടരുതേ എന്ന് അതുകൊണ്ടാണ് വക്കീൽ പറഞ്ഞത്. അതുകൊണ്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഉടൻ തന്നെ ഈ രാഹുൽ ഈശ്വറെ വക്കീലിന്റെ അടുത്ത് കൊണ്ടുപോയി കാര്യങ്ങൾ ബോധിപ്പിക്കാൻ വേണ്ടി അമ്മയും ഭാര്യയും ഒക്കെ ജയിലിന്റെ ഒരു വശത്ത് കാത്തിരുന്നെങ്കിലും രാഹുൽ മറുവശത്തു കൂടി നേരെ മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് എത്തി. മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തി രാഹുൽ ഈ പറയുന്ന പുരുഷ സംഘടനാ നേതാക്കന്മാരുടെ സ്വീകരണം ഏറ്റുവാങ്ങിയതിനു ശേഷം നേരെ ക്യാമറയ്ക്ക് മുമ്പിലേക്ക് എത്തുകയാണ്. പോകുന്നു.
ഒന്നാമത്തെ എന്റെ ബോധ്യം, നമുക്കൊരിക്കലും കള്ളത്തെ കള്ളം കൊണ്ട് ജയിക്കാൻ കഴിയില്ല, കള്ളത്തെ സത്യം കൊണ്ടേ ജയിക്കാൻ കഴിയും. ഇരുട്ടിനെ ഇരുട്ട് കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല, വെളിച്ചം കൊണ്ടേ തോൽപ്പിക്കാൻ കഴിയും. വെറുപ്പിനെ വെറുപ്പ് കൊണ്ടല്ല, ബഹുമാനവും സ്നേഹം കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ പറയുന്നത്. എന്നോട് ഇപ്പം പറയുന്ന കേസിനെ കുറിച്ച് പറയരുതെന്നാണ്. അതുകൊണ്ട് ഞാൻ കേസിനെ കുറിച്ച് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അതെനിക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട്. ഓൾറെഡി നമ്മൾ കോടതിയിലും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നോട്ടീസ് തന്നിട്ടില്ല, എനിക്ക് നോട്ടീസ് തന്നാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് നമ്മുടെ പ്രോസിക്യൂഷൻ അടക്കം കോടതിയിൽ പറഞ്ഞത്. നിങ്ങൾക്കിത് അന്വേഷിക്കാവുന്ന കാര്യമാണ്. ഇനി കേസിനെ കുറിച്ചല്ല, എനിക്ക് കേസിനെ കുറിച്ച് രണ്ട് കാര്യങ്ങളുണ്ട്. കേസിനെ കുറിച്ച് പറയണമെന്നുള്ളതുകൊണ്ട് അത് പറയുന്നില്ല. പക്ഷേ ഈ വ്യാഴാഴ്ച നടന്ന ഒരു കാര്യം എനിക്ക് എന്തായാലും പറയാം. ഈ വ്യാഴാഴ്ച ജാമ്യം കിട്ടണ്ടായിരുന്നു. അപ്പോ അവിടെ അഡ്വക്കേറ്റ് കയറി ഓപ്പൺ കോടതിയിൽ അടുത്ത കള്ളം പറഞ്ഞു, പോലീസ് റിപ്പോർട്ട് കിട്ടിയില്ല. നിങ്ങൾക്ക് പോലീസിലൊക്കെ ബന്ധമുള്ളതല്ലേ, അന്വേഷിക്കാം. പോലീസ് ഓൾറെഡി റിപ്പോർട്ട് കൊടുത്തിരുന്നു. എന്റെ ഫ്രണ്ടിലിരുന്ന ഇറിറ്റേറ്റഡ് ആയ പോലീസുകാർ അവിടെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങനെ പറഞ്ഞത്?
അതായത് എനിക്ക് ജാമ്യം നിഷേധിക്കാനായി സിമ്പിളായിട്ട് പറഞ്ഞാൽ എലക്ഷൻ കഴിയുന്നത് വരെ എങ്ങനെയെങ്കിലും എന്നെ അകത്തിടണം, ഇത്ര മാത്രമേ ഉള്ളൂ കാര്യം. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ബദലായിട്ട് സ്ത്രീ പീഡനം, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ വിഷയങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം റേസ് ചെയ്യാൻ ആഗ്രഹിച്ചത്. ഞാൻ വെളിയിലുണ്ടെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അതിനെതിരെ ശക്തമായി ക്യാമ്പയിൻ ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് എങ്ങനെങ്കിലും ഇലക്ഷൻ കഴിയുന്നവരെ അറസ്റ്റ് ചെയ്തിടണമെന്ന് ആഗ്രഹമാണ്. ഇത് ശരിയാണോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം.
സഹികെട്ട് ഭാര്യ ഓടി വന്ന് കരഞ്ഞുകൊണ്ട് നിർത്താൻ പറയുന്നു.
ആരോടും ഇതിൽ ദേഷ്യമില്ല, ആർക്കെതിരെയും പരാതിയില്ല. പക്ഷേ ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് എനിക്ക് നോട്ടീസ് കിട്ടിയില്ല, നോട്ടീസ് തന്നു എന്ന് കള്ളം പറഞ്ഞു. ശരി, ഓക്കെ, ശരി ശരി ശരി, ഓക്കെ, ശരി, ഓക്കെ.
ഇപ്പം നിർത്താം, ഇപ്പം നിർത്താം എന്നൊക്കെ പറയുന്നെങ്കിലും രാഹുൽ തുടരുകയാണ്. ഇടയ്ക്കൊരു ഫോൺ ആരോ കൊണ്ട് കൊടുക്കുന്നു. ആരോ ഒരാൾ വിളിച്ചതാണ്. വിളിച്ച ആളോട് രാഹുൽ സാർ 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 എന്ന് പറയുന്നുണ്ട്. രാഹുലിന്റെ നിസ്സഹാവസ്ഥ ഈ സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്.
വീട്ടുകാരുടെ അഡ്വക്കേറ്റിനെയും പേടിയാണ്. ദിലീപിന്റെ കേസിനെ കുറിച്ചൊക്കെ പറയാനുണ്ടായിരുന്നു, അതുപോലും പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നില്ല, അതുപോലും പറയുമെന്ന് പറഞ്ഞ് പറയുന്നില്ല. കാര്യം വീട്ടിൽ തിരിച്ചെനിക്ക് പോകാൻ.
ആ വിളിക്കുന്നത് രാഹുലിന്റെ അഭിഭാഷകനായിരുന്നു. ഒന്നും പറയരുത്, ഒന്നും സംസാരിക്കരുതെന്ന് രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ പറയുന്നു. പക്ഷെ ഫോൺ വെച്ചതിന് ശേഷം രാഹുൽ വീണ്ടും സംസാരിക്കുന്നു. രാഹുലോട് പറയരുതേ എന്ന് വീട്ടുകാർ ഇടയ്ക്കിടെ പറയുന്നു. പക്ഷേ രാഹുൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തന്റെ മുൻ വീഡിയോകളിൽ ചെയ്തതുപോലെ തന്നെ നിയമത്തിന്റെ നൂലിഴകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ രാഹുൽ അങ്ങ് പറയുകയാണ്. രാഹുൽ പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ രാഹുൽ സ്വയം സമ്മതിച്ചതുപോലെ വിഡ്ഢികളുടെ സ്വർഗത്തിൽ കഴിയുന്നത് കൊണ്ടാവാം ഇങ്ങനെ പറയേണ്ടി വരുന്നത്. താൻ പറയുന്നത് സത്യമാണ്, ഈ സത്യം ലോകം അറിയണം എന്നുള്ള രാഹുലിന്റെ പിടിവാശി, ആ ഒരു നിലപാടിനെ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ രാഹുൽ മനസ്സിലാക്കാതെ പോകുന്നത് കോടതി സംവിധാനങ്ങളുടെ ഭാഗമായാൽ നമ്മുടെ ഇഷ്ടമോ നമ്മുടെ മൗലികാവകാശമെന്ന് നമ്മൾ ധരിക്കുന്നതോ അല്ല യഥാർത്ഥത്തിൽ നമുക്ക് അനുവദിക്കപ്പെട്ടത്. മിണ്ടരുതെന്ന് പറഞ്ഞാൽ മിണ്ടരുത്.
അല്ലേ, മിണ്ടരുതെന്ന് പറഞ്ഞാൽ മിണ്ടരുത്. ഇത് പറയുന്നത് ആരാണെന്നറിയാലോ? ഒരു കേസിൽ പോലും പ്രതിയല്ലാത്ത, ഈ സമൂഹത്തിൽ ഒരാളെ കുറിച്ചിട്ടും മോശം പറയാത്ത നല്ലൊരു വ്യക്തി, കൃത്യമായി സത്യസന്ധമായ വാർത്തകൾ മാത്രം ജനങ്ങളിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ശുദ്ധനായിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകനാണ് ഈ രാഹുൽ ഈശ്വറിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നത്. ഉളുപ്പോ നാണോ ഉണ്ടോ ഇവർക്കൊക്കെ? ഉളുപ്പോ മാനോ അഭിമാനോ ഇല്ലാത്ത ഈ വേട്ടാവളിയനൊക്കെ വന്നിട്ടുണ്ട് രാഹുൽ ഈശ്വറിനെ കുറിച്ചിട്ട് പറയാൻ എന്ത് യോഗ്യതയുണ്ട് ഇവർക്കൊക്കെ? സത്യത്തിൽ രാഹുൽ ഈശ്വർ പറയാൻ ശ്രമിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇവിടുത്തെ പല ആളുകൾക്കും നല്ല രീതിയിൽ കൊള്ളുന്നുണ്ട്. ആ കൊള്ളുന്നത് കൊണ്ട് തന്നെയാണ് രാഹുൽ ഈശ്വറിനെ ഈ ഇലക്ഷൻ തീരുന്നത് വരെ അദ്ദേഹത്തെ അകത്തിടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് ഇവിടുത്തെ ജനങ്ങൾക്കെല്ലാം നല്ല ബോധ്യമുണ്ട്, അവർക്കെല്ലാം ഇത് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. സത്യത്തിൽ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്കാണ് കേട്ടോ സത്യം ചിരി വന്നത്. കാരണം ഇത് പറഞ്ഞതാരാ? സ്വന്തം മന്ത് മറച്ചു വെച്ചിട്ട് മറ്റുള്ളവന്റെ മന്തിനെ കുറിച്ച് കുറ്റം പറയുന്ന ഈ വേട്ടാവളിയനെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് അപമാനമാണ് കേട്ടോ ഇതുപോലത്തെ മാധ്യമം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന. ഞാനിനി ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് ഇതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കാം. അപ്പൊ നിങ്ങളുടെ മറുപടി കൃത്യമായിട്ട് കൊടുക്കുക. അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണും. അതുവരെ എല്ലാവർക്കും.